Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്നും ഇവരുടെ കണ്ണുകൾ നിങ്ങളുടെ നേർക്ക് തന്നെയാണ്. ഇന്നലത്തെ പോലെ റൊമാൻറ്റിക് ഫീലിങ്സ് കൂടുതലായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളോട്. ഇവിടെ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാനുള്ള ചാൻസും കൂടുതലാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുക, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുക, അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളെ സ്പൈ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങളോട് ഭയങ്കര എക്സ്ട്രീം ലെവലിൽ അട്രാക്ഷൻ തോന്നുക, അതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 24 മണിക്കൂറും നിങ്ങളുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുക, ഇല്ല എങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റ്സ് കറക്റ്റായിട്ട് ഓരോ സമയം സമയം ഇവർക്ക് റിസീവ് ആക്കുക. അതായത് നിങ്ങൾ ഈ സമയം എന്തോ ചെയ്യുകയാണ്, നിങ്ങളിപ്പോൾ ഓൺലൈനാണോ, ഓരോ നിമിഷം പോകും തോറും നിങ്ങളുടെ അപ്ഡേറ്റ്സ് കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുക. അതൊക്കെയാണ് ഇന്നത്തെ ദിവസം ഇവർ കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇതുകൂടാതെ നിങ്ങൾക്ക് വേണ്ടി ചില സർപ്രൈസ് ഇവർ പ്ലാൻ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും എന്തെങ്കിലും ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് നിങ്ങളെ ബ്ലോക്ക് ചെയ്തൊക്കെയാണെങ്കിൽ അൺബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇന്ന് അമാവാസ്യയും കൂടെയല്ലേ, അപ്പോൾ അതിന്റേതായ ഒരു നമ്മുടെ ആ ഒരു എനർജിയിലൊരു ഇത് വരും, മാറ്റം വരും. അപ്പോൾ അതനുസരിച്ചാണ് ഇവരുടെ എനർജിയിൽ ഒരു മാറ്റം വന്നിരിക്കുന്നത്. ഇന്ന് ന്യൂ മൂൺ ആയതുകൊണ്ടാവാം. ഭയങ്കര ഒരു അട്രാക്ഷൻ നിങ്ങളിൽ ഇന്നത്തെ ദിവസം ഇവർക്ക് തോന്നുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത് കൂടാതെ നിങ്ങളുടെ പേഴ്സൺ ഇന്ന് ദാനമായ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതായിട്ട്, അതായത് പക്ഷികൾക്കോ പശുവിനോ എന്തെങ്കിലും ജീവികൾക്ക് ഇന്നത്തെ ദിവസം ഇവർ അന്നം ദാനം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അന്നം ഇട്ട് കൊടുക്കുക, അവർക്ക് വീട്ടിൽ വരുന്ന പക്ഷികൾക്ക് ആഹാരം കൊടുക്കുക, ഇല്ല എങ്കിൽ പശുവിന് ആഹാരം കൊടുക്കുക, ഇല്ല എങ്കിൽ പട്ടിക്കോ പൂച്ചയ്ക്കോ എന്തെങ്കിലും ജീവികൾക്ക് ഇവർ ആഹാരം കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ ഹേർട്ടിലാണ്. കാരണം ഇവരുടെ തന്നെ ആ ഒരു ഭാഗ്യം ആലോചിച്ച് ഇവർ ഹേർട്ടാകുന്ന അവസ്ഥ. അതായത് എന്റെ ഡെസ്റ്റിനിയിൽ എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാലോചിച്ച് വിഷമിക്കുന്ന അവസ്ഥ. ഇവിടെ ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് ഈ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണമെന്നാണ്, ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണം എന്നാണ്. അതായത് നിങ്ങളുമായിട്ട് യൂണിയനിലാവണം, അതിന് ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ ഇവർ പുറത്ത് വന്നേ പറ്റുള്ളൂ. അപ്പോൾ അത് ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. ഇന്ന് ന്യൂ മൂണാണ്. ഇന്ന് നിങ്ങൾ എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്താലും അത് നടന്നിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ മറക്കരുത്. വിഷ്വലൈസേഷൻ മെയിനായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ നടത്തേണ്ടത് അതിനെക്കുറിച്ച് വിഷ്വലൈസേഷൻ ചെയ്യുക. അതായത് അത് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ. ഇപ്പം 1 ലക്ഷം രൂപ അക്കൗണ്ടിൽ വേണമെങ്കിൽ 1 ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നതായിട്ട് മെസ്സേജ് വന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക. നിങ്ങൾ ഫോണെടുത്ത് നോക്കുന്നതായിട്ട്. ഇനി നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒന്നാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്നതായിട്ട്, ഇല്ലെങ്കിൽ അവർ അൺബ്ലോക്ക് ചെയ്തതായിട്ട് നിങ്ങളുടെ ആ ഒരു ബ്ലോക്ക് അൺബ്ലോക്ക് ചെയ്തതായിട്ട്, അവർ നിങ്ങളുടെ അടുത്ത് വന്നതായിട്ട്, നിങ്ങൾ ഫോൺ ചെയ്യുന്നതായിട്ട് എല്ലാം വിഷ്വലൈസേഷൻ ചെയ്യുക, കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ എത്രയും പെട്ടെന്ന് ആ ആഗ്രഹം പെട്ടെന്ന് നടക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമാണ്. നിങ്ങൾ എന്തായാലും ഇന്നത്തെ ദിവസം മാനിഫെസ്റ്റേഷൻ ചെയ്യുക. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ സമയം നിങ്ങൾ കുറച്ച് സമയം മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ വിഷ്വലൈസേഷനും കൂടെ ചെയ്യുക. അപ്പോൾ ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരും ബാലൻസ് ആഗ്രഹിക്കുകയാണ്, ഇവരും നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും സ്പിരിച്വൽ പ്ലേസിൽ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഹോസ്പിറ്റലിൽ പോകുന്ന ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. അതായിട്ട് എന്തെങ്കിലും ടെൻഷൻ കാരണം ഇവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വരിക, BP law ആകുകയോ ഹൈ ആവുകയോ ചെയ്യുക, ഇല്ലെങ്കിൽ ഇവർക്ക് തന്നെ തോന്നുക എനിക്ക് കുറച്ചൊന്ന് ഹെൽത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണം, എല്ലാം നേരെയാണോ എന്ന് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം, ഷുഗറും പ്രഷറും അതൊക്കെ ചെക്ക് ചെയ്യത്തില്ല നമ്മൾ മാസം തോറും, അത് ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്നതായിട്ട് അതിന് ഇതായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് നല്ലതാണ്, ലക്കാണ് ഇന്നത്തെ ദിവസം ഇവർക്ക് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.